നമസ്കാരം. ഈ ഇരവാദം ഉന്നയിക്കുന്നു, അതായത് അയ്യോ എന്നെ തല്ലിക്കൊല്ലുന്നേ, അയ്യോ ഞങ്ങൾക്കും തരുന്നില്ലേ, ഞങ്ങളെ പട്ടിണിയിടുന്നേ, ഇതൊക്കെ നേരത്തെ തന്നെ നമ്മൾ ധാരാളമായി കേട്ടിട്ടുള്ളതാണ്. പ്രത്യേകിച്ചും ഈ മത തീവ്രവാദികൾ, ഹമാസ് പോലുള്ള മത തീവ്രവാദികൾ, അതുപോലെ പോപ്പുലർ ഫ്രണ്ട് നിരോധിക്കപ്പെട്ട സംഘടന, അതുപോലുള്ള സംഘടനകൾ, അതുപോലെ ഇവിടെ ഏതെങ്കിലും തരത്തിൽ ഈ മുസ്ലിം മത തീവ്രവാദികൾക്കെതിരെ, ഇസ്ലാം തീവ്രവാദികൾക്കെതിരെ എന്തെങ്കിലും ആക്ഷൻ എടുത്തു കഴിഞ്ഞാൽ ഉടനെ ഒരു നിലവിളിയുണ്ട്, ഒരു കരച്ചിലുണ്ട്, അയ്യോ ഞങ്ങളെ തല്ലിക്കൊല്ലുന്നു, ഇരവാദം ഉന്നയിക്കുക എന്ന് പറയും. നമ്മൾ ധാരാളമായി കേട്ടിട്ടുണ്ട്, ഇവിടെ പലപ്പോഴും നടക്കുന്നതുമാണ്. അപ്പം ലോകത്തിന് മുന്നിൽ ഇരവാദം ഉന്നയിച്ചുകൊണ്ട് പാകിസ്ഥാനിലെ ലഷ്കർ ഇ തൈബയുടെ കമാൻഡർ സൈഫുള്ള കസൂരിയാണ് രംഗത്ത് വന്നിരിക്കുന്നത്. ഇത്രയും വൃത്തികെട്ട ഒരു കൊടും ഭീകരൻ, ഇത്രയും ഇത്രയും ക്രൂരനായ ഒരു കൊടും ഭീകരൻ ഇപ്പോൾ പാകിസ്ഥാനിലേക്ക് ഞങ്ങൾക്ക് വെള്ളം കിട്ടുന്നില്ലേ, ഞങ്ങളുടെ വെള്ളം തടഞ്ഞേ, അയ്യോ ഞങ്ങളെ കുടിവെള്ളം മുട്ടിക്കുന്നേ എന്ന് പറഞ്ഞ് നിലവിളിക്കുകയാണ്, കരയുകയാണ്. ഇവന്റെയൊക്കെ കരച്ചിൽ കാണുമ്പോൾ നമുക്ക് ചിരിയാണ് വരുന്നത്. എന്നാൽ പോലും ഇവന്റെയൊക്കെ ഈ വൃത്തികെട്ട നാറിയ ഇരവാദം ഉന്നയിക്കൽ ഇനിയും അവസാനിപ്പിച്ചില്ലേ? ഒരു രാജ്യത്ത് കയറി, ഒരു രാജ്യത്തിന്റെ അധിനിവേശ പ്രദേശത്ത് അല്ലെങ്കിൽ ഒരു രാജ്യത്തിന്റെ പരമാധികാര പ്രദേശത്ത് കയറി അവിടെയുള്ള ജനങ്ങളെ കൊന്നൊടുക്കിയിട്ട്, ജാതി മതവും ചോദിച്ച് കൊന്നൊടുക്കിയിട്ട്, ഇനിയും കൊല്ലുമെന്ന് പ്രഖ്യാപിച്ചിട്ട്, പിന്നെ അതുമായി ബന്ധപ്പെട്ട് ഒരു നടപടി, അതിശക്തമായ നടപടി, സിന്ധു നദീജല കരാർ റദ്ദാക്കിയതാണ്. അതുമായി ബന്ധപ്പെട്ടൊരു നടപടി ഒരു രാജ്യം കൈക്കൊള്ളുമ്പോൾ നാണം കെട്ട ഇങ്ങനെ നിലവിളിക്കാൻ നിനക്കൊക്കെ എന്തിന്റെ കേടാണെന്ന് മനസ്സിലാകുന്നില്ല. നിനക്ക് ഇനിയും ഇവിടെ കയറി കൊല്ലണം, അവസാനം നിനക്കൊരു കുഴപ്പവും വരാൻ പാടില്ല, നിന്റെ ആളുകൾക്കും നിന്റെ കൂടെയുള്ള മതതീവ്രവാദികൾക്കും നിന്റെ തെമ്മാടി രാജ്യമായ പാകിസ്ഥാനൊന്നും ഒരു കുഴപ്പവും വരാൻ പാടില്ല, പക്ഷെ ഞങ്ങൾ അങ്ങോട്ട് കയറി ഓരോന്ന് ചെയ്യും എന്നുള്ള ഹമാസിന്റെ ആ ചിന്ത തന്നെയാണ് ഇവന്റെ മനസ്സിൽ. എന്തായാലും ഇവന്റെ കരച്ചില് ഇപ്പോൾ വൈറലായിരിക്കുകയാണ്.
गुज़श्ता दिनों जम्मू कश्मीर के इलाका पहलगाम में जो हमला हुआ है और 27 जानों का ज़िया हुआ है, हम इसकी पुरजोर मजम्मत करते हैं। इस हमले की आड़ में हिंदुस्तान के मीडिया ने मुझे मौरद इल्ज़ाम ठहराया, फौरी तौर पर पाकिस्तान पर इल्ज़ाम तराशी की है और गुज़श्ता 24 घंटे हिंदुस्तान का मीडिया इल्ज़ाम तराशियों पर उतरा हुआ है, तो ये भी नहायत अफसोसनाक वाक़या है। और अब हिंदुस्तान ने सिंध तास मुआहदे को भी मुस्तरद कर दिया है और मुअत्तल कर दिया है और पाकिस्तान के वो पानियों को रोकना चाहता है और पाकिस्तान की ज़राअत को, पाकिस्तान की सनत को वो तबाह करना चाहता है। वो एक जंगी दुश्मन है। उसने मकबूजा कश्मीर में भी 10 लाख फौज भेज के एक जंग की कैफियत पैदा की हुई है और वो पाकिस्तान के अमन को भी तबाह करना चाहता है। तो हम हिंदुस्तान के अज़ाइम को समझते हुए दुनिया से ये मुतालबा करते हैं कि वो आंखें बंद करके हिंदुस्तान की हिमायत करने की बजाय वो हक और सच के साथ खड़े हों, हिंदुस्तान की जारहियत की मजम्मत दुनिया करे। और ये जो कश्मीर के इलाका पहलगाम में हिंदुस्तान ने खुद साख्ता ड्रामा रचाया है, हम इसको मुस्तरद करते हैं। ये उसकी सोची समझी साजिश है और इसका हकायक के साथ पाकिस्तान या पाकिस्तान के किसी पुरअमन शहरी के साथ हरगिज़ कोई ताल्लुक नहीं।
സൈഫുള്ള കസൂരിയുടെ കരച്ചിൽ കേൾക്കാൻ ഒരു പ്രത്യേക സുഖമാണ്.
നമ്മൾ പാകിസ്ഥാനിലെ ജനങ്ങളുടെ കാര്യം ഓർത്ത് നമുക്ക് സഹതാപമുണ്ട്. പാകിസ്ഥാനിലെ പാവപ്പെട്ട ജനങ്ങൾ, സാധാരണക്കാരായ ജനങ്ങളുണ്ടല്ലോ, എല്ലാ മതവിഭാഗത്തിലും പെട്ട ജനങ്ങളുണ്ട് അവിടെ. അവരുടെ കാര്യം ഓർത്ത് നമുക്ക് വിഷമമുണ്ട്. എങ്കിൽ പോലും ഒരു രാജ്യത്തിന്റെ ഭരണകൂടം, ഒരു രാജ്യത്തിന്റെ സൈനിക വ്യൂഹം ഒക്കെ തന്നെ മറ്റൊരു രാജ്യത്തെ വെറുതെ ആക്രമിച്ച് അവരെ പിരികയറ്റി അവരുടെ ജനങ്ങളെ കൊന്നൊടുക്കാൻ ശ്രമിക്കുമ്പോൾ ഇന്ത്യക്ക് ഇത് തിരിച്ചടിക്കാതെ ഒരു മാർഗവുമില്ല. കാരണം ആഗോള ശക്തിയായി വളർന്നു വരുന്ന ഒരു രാജ്യമാണ്. അടികൊണ്ട് തിരിച്ചോടിയ ചരിത്രം നമുക്കില്ല. അടിക്ക് തിരിച്ചടി കൊടുക്കും. ആദ്യം പ്രതിരോധിക്കും, ആദ്യം അനങ്ങാതെ നിൽക്കും, പിന്നെ പ്രതിരോധിക്കും, പിന്നെ അടിക്ക് ഒരടിക്ക് നൂറടി തിരിച്ചു കൊടുത്ത ചരിത്രമേ നമുക്കുള്ളൂ. അത് അങ്ങനെ തന്നെ ചെയ്യും. കാരണം ഇത് ഭരിക്കുന്നത് ജവഹർലാൽ നെഹ്റുവിന്റെ കോൺഗ്രസ് അല്ല, മൻമോഹൻ സിംഗിന്റെയും സോണിയാഗാന്ധിയുടെയും കോൺഗ്രസ് അല്ല, നരേന്ദ്രമോദി ഭരിക്കുന്ന ഇന്ത്യയാണ്. ഇവിടെ കയറി ചൊറിഞ്ഞു കഴിഞ്ഞാൽ വെള്ളവും മുട്ടിക്കും, അന്നവും മുട്ടിക്കും, നിന്റെയൊക്കെ ജീവനും എടുക്കും, നിന്റെയൊക്കെ സംഘടനയും നിന്റെയൊക്കെ രാജ്യത്തെയും ഇല്ലാതാക്കും എന്ന് സൈഫുള്ള കസൂരിയോട് പറഞ്ഞുകൊള്ളുന്നു.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.